നമസ്കാരം. Devarpanam-ത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതിവിശേഷമായ pathamudayam സർവകാര്യങ്ങൾക്കും ശുഭകരമാണ്. അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതുവർഷം ആരംഭമായ മേടം ഒന്നാം തീയതി കഴിഞ്ഞു വരുന്ന പത്താം തീയതിയാണ് pathamudayam. അന്ന് സൂര്യൻ ഉച്ചത്തിലാണ്, അഥവാ സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്ന ദിവസവുമാണിത്. കൃഷിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസവും കൂടിയാണിത്. ഒരു വർഷത്തിൽ സൂര്യൻ ഏറ്റവും ശക്തമായി കത്തിജ്വലിച്ചു നിൽക്കുന്ന ദിവസമാണിത്. പ്രാർത്ഥനയ്ക്ക് പൂർണ്ണ ഫലസിദ്ധി ലഭിക്കുന്ന ദിവസവും കൂടിയാണിത്. ഏറെ ഐശ്വര്യം നിറഞ്ഞതും പുണ്യദായകവുമായ ദിനമാണ് pathamudayam. മേടപ്പുലരിയുടെ പത്താം ദിനമാണ് ഇത്. ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് pathamudayam. Vishu മുതൽ pathamudayam വരെയുള്ള നാളുകൾ ഏറെ പ്രത്യേകത നിറഞ്ഞതാണെന്ന് കരുതപ്പെടുന്നു. സമൃദ്ധിയും സമ്പത്തും നിറഞ്ഞതും ഏത് പ്രാർത്ഥനകൾക്കും ഫലം ലഭിക്കുന്നതുമായ നാളുകളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ നാളുകളിൽ പ്രത്യേകിച്ച് പത്താമുദയത്തിൻ്റെ അന്ന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയും വ്രതാചാരണത്തോടെയുള്ള ജീവിത രീതിയിൽ നീങ്ങുകയും ചെയ്യുന്നത് അത്യുത്തമമാണ്. പത്താമുദയത്തിന് വിശേഷം കൽപ്പിച്ച് നൽകാൻ പല കാരണങ്ങൾ പറയുന്നു. രാവണവധത്തിന് ശേഷം എല്ലായിടത്തും ശാന്തിയും സമാധാനവും നിറഞ്ഞ് സ്വസ്ഥത ലഭിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് ആണെന്ന് ഒരു വാദമുണ്ട്. സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായി നാം കണക്കാക്കുന്ന കുബേരന്റെ ജനനദിനമായും ഈ ദിനത്തിനെ കണക്കാക്കുന്നുണ്ട്. പുതിയതായി എന്ത് മംഗളകർമ്മം ചെയ്യാനും ഈ ദിനം വരെ അനുയോജ്യമാണ്. പുതിയ സംരംഭങ്ങൾ, ഗൃഹപ്രവേശം തുടങ്ങിയവയ്ക്കും ഈ ദിനം ഉത്തമമായി കണക്കാക്കുന്നു. കർമ്മം ചെയ്യുന്നതിന് മുൻപ് സൂര്യഭഗവാനെ ഒന്ന് സ്മരിച്ച ശേഷം തുടങ്ങിയാൽ അതിൽ പൂർണ്ണ വിജയം ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ഏത് ദേവീദേവന്മാരെ ഭജിച്ചാലും അതിന് പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വ്രതവും പൂജകളും ദൈവചിന്തയുമായി ഈ ദിനം ചിലവഴിക്കുന്നത് വിജയം നേടാനും ശ്രേയസ്കരവുമാണെന്നാണ് പറയുക. വിഷു കഴിഞ്ഞ് pathamudayam വരെയുള്ള നാളുകളിൽ രാവിലെയും വൈകുന്നേരവും ആയിരത്തിയെട്ട് തവണ ഗായത്രി മന്ത്രം ചൊല്ലുന്നതും പ്രണവമന്ത്രം, അഷ്ടാക്ഷര മന്ത്രം, പഞ്ചാക്ഷര മന്ത്രം എന്നിവ ജപിക്കുന്നതും വളരെയേറെ ഗുണകരമാണ്. പാപശാന്തിക്കും തടസ്സ നിവാരണത്തിനുമായി പത്താമുദയത്തിൻ്റെ അന്ന് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ കുളിച്ച് ഈറനോടെ അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് പല ഗുണങ്ങളും നൽകുമെന്നാണ് പറയുക. ഇരുപത്തൊന്ന് തവണ പ്രദക്ഷിണം വെച്ചാൽ പാപശാന്തി, മാർഗതടസ്സങ്ങൾ മാറുവാൻ പതിനെട്ട് പ്രദക്ഷിണം, കാര്യസാധ്യത്വവും കർമ്മവിജയവുമാണ് ലക്ഷ്യമെങ്കിൽ മുപ്പത്താറ് പ്രദക്ഷിണവുമാണ് കൽപ്പിച്ചിട്ടുള്ളത്.
ഏത് ശുഭകാര്യവും ആരംഭിക്കുന്ന ഉത്തമ ദിനമാണിത്. ശുഭകാര്യം തുടങ്ങുന്നതിന് മുന്നേ ഗണപതി ഭഗവാനോടൊപ്പം സൂര്യദേവനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദീർഘകാലത്തെ പ്രവൃത്തിക്ക് തുടക്കമിടുന്ന ശുഭദിനമാണിത്. അതുപോലെ ഗായത്രി മന്ത്രം കഴിയാവുന്നത്ര തവണ ചൊല്ലുന്നതും ഉത്തമമാണ്. ഓം നമോ നാരായണായ നമഃ.